കൊണ്ടുവാ. ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ബോളിങ്ങുണ്ടോ? ഇതാ, ഇങ്ങിതാ. ജാനും ബ്രൂണോയും കൂടി ബോൾ കളിക്കും. Ball ball. താ താ താ. ബ്രൂണോ, ബ്രൂണോ, തൂ അവിടെ കിടക്കണ ബോൾ എടുത്തോണ്ടോ. ഓടി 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 ഓടി. എടുത്തോണ്ടോ, ഇങ്ങ് എടുത്തോണ്ടോ, ബോളിങ് എടുത്തോണ്ടോ. അവന് കല്ലെടുപ്പാണ് ജോലി. അവന് ബോളെടുക്കാൻ വയ്യ, അവൻ കല്ലെടുത്തോണ്ട് വരണം. ഡാ, ബോളിങ് എടുത്തോണ്ടോ, ബോൾ എടുത്തോണ്ടേ, ബോൾ എടുത്തോണ്ടോ, ബോൾ ബോൾ എടുത്തോണ്ടോ ബ്രൂണോ, ബോൾ എടുത്തോണ്ടോ. എടാ, ബോൾ എടുത്തോണ്ടല്ലേ. വായിലെന്തോന്ന്? അയ്യേ, അങ്ങ് തുപ്പ് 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 തോന്നുന്നു. അതും കൊണ്ടോടിയാ. ബ്രൂണോ, ബോൾ എടുത്തിട്ട്, ബോൾ എടുത്തുണ്ടോ? ബോളെട് ബോളെട്. വായിലെന്തോന്ന്? ഏ, വായിലെന്തോന്ന് ബ്രൂണോ? വായിലെന്തോന്ന്? ഇങ്ങിതാ ഇങ്ങിതാ. അടി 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 അടി. ഇങ്ങിതാ.
ബ്രൂണോ, അതെന്തോന്ന്? ഏ, എന്തൊക്കെയോ ചവറുകൾ. എന്നാ ബോള്. എടാ, എന്തോ ചവയ്ക്കണ? അതാ ഓട്ടണം. നീ എന്തോ ചവയ്ക്കണ? ഏ, എന്തോ ചവയ്ക്കണ? ഏ, എന്തോന്ന് ചവയ്ക്കണ? എന്തോന്നാ കിട്ടി. നിനക്ക് ചോറ് തിന്നാൻ വയ്യ അല്ലേ? ഏ, ചോറ് തിന്നാൻ വയ്യ. എന്നുണ്ട്. Ball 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 ball. Bruno, അതെന്തോന്ന് വായിൽ? അത് തുപ്പിക്കള, തുപ്പിക്കളെ, അടി തുപ്പിക്കള. എന്ത് ഭംഗിയായി ചവയ്ക്കണം. ഇവിടെ അകത്ത് ചോറ് വെച്ചിട്ട് തിന്നാൻ വയ്യായിരുന്നല്ലേ എനക്ക്? എന്തോന്ന് കഴിക്കണം? ഏ, ഇതിലെ നിന്നെ പുറത്തിറക്കാത്തത്. എന്തോ എടുത്ത് ചവയ്ക്കണം. ബ്രൂണോ, ബ്രൂണോ, ആഹാ, എന്തൊരു ചവ. ബ്രൂണോ ഇങ്ങ് വാ. ബോൾ എടുത്തോണ്ടാ, ബോൾ എടുത്തോണ്ടാ. ബ്രൂണോ, ബോൾ എടുത്തോണ്ടാ. ബ്രൂണോ, ബ്രൂണോ, ബോൾ എടുത്തിട്ട് വാ. ഞാൻ എടുക്കാം. ഞാൻ ഈ പൂച്ചക്കുട്ടിയെ വിളിക്കാം. പൂച്ചക്കുട്ടിയെ വിളിച്ചിട്ട് കളിക്കാൻ വരാൻ പറയാം കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടിയായിട്ട് കളിക്കാം കേട്ടോ. ഞാൻ പോണേ. എന്നെ കടിക്കരുത്. ബോൾ തരൂല, ബോൾ തരൂല. അതുകൊണ്ട് ബോൾ എടുത്തോണ്ടോ.